ഇന്ന് ഒക്ടോബർ ഇരുപത്, ഇന്ന് അങ്കമാലിയേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തിനാണ് പോകുന്നത്, എങ്ങനെയാണെന്നുള്ളത് വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ ഇപ്പോൾ സമയം നാല് ഇരുപത് രാവിലെ. ഓക്കെ, ഇതാ മനാഫ് എത്തിയിട്ടുണ്ടേ.
വിളിച്ചെത്തി ഓന് ബ്ലോഗ് എടുക്കാണ്. സന്തോഷ്.
ഓക്കെ, സമയം നാല് നാൽപ്പത്, കണ്ണൂർ എത്തിയേട്ടാ. റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തേക്ക് നടന്നു പോന്ന്, ബാക്കി അവിടെ എത്തിയിട്ട്.
ആൾക്കാർ നടക്കാൻ പോകുന്നല്ലേ?
അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് അകത്ത് കയറുമ്പോൾ തന്നെ ട്രെയിൻ അവിടെ ഉണ്ടായിരുന്നു കേട്ടാ. അഞ്ച് പത്തിനാണ് ട്രെയിൻ എടുക്കേണ്ടത്. ഞാനും മനാഫും മുഖത്തോട് മുഖം നോക്കി ട്രെയിനിൽ അങ്ങനെ കുത്തിയിരുന്നു.
എടുത്തു.
അങ്ങനെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കറക്റ്റ് അഞ്ച് പത്തിന് തന്നെ ട്രെയിൻ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം അവിടെ എത്ര മണിക്ക് എത്തും എങ്ങനെയെന്നൊന്നും അറിയില്ല. ഓക്കെ,
ചായ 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 എനിക്ക് വേണോ? ചായ വേണോ?
വേണ്ട മോനെ, പയ്യോളില്ലേ എത്തിയല്ലേ?
അങ്ങനെ പോകുന്ന വഴിക്ക് പാവം പയ്യോളെത്തി നമ്മൾ. കൃത്യം ആറ് മൂന്നാകുമ്പോ പയ്യോളെത്തി. അതെല്ലാം കണ്ട പോകുന്ന പാവം പണിക്ക് തന്നെയായിരുന്നു.
അവിടെ നമ്മളങ്ങനെ അങ്കമാലി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടേ. ഇനി ഇവിടുന്ന് നേരെ നമുക്ക് മറ്റൂരേക്കാണ് വേണ്ടത്. മറ്റൂര് മനാഫിന് ചായ വേണമെന്ന് പറയുന്നുണ്ട്. ചായ കുടിക്കുന്നത് അങ്കമാലി ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തേക്ക് പോകുന്നു. ആടെ നേരെ മറ്റൂരേക്ക്. ഓക്കെ,
അത് ഇതാന്നല്ല മസാലക്കറി. ഭക്ഷണം ഗ്യാസ് വരുമല്ലോ. പിന്നെ എൻ്റെ അടുത്ത് വന്നിട്ട്
അവിടെ അങ്ങനെ മറ്റൂരേക്കുള്ള ബസ് കയറിയിട്ടുണ്ട്. ബസ് കയറിയതാ.
നമ്മൾ
ഇനി അവിടെ എത്തിയിട്ടാണ്. ഓക്കെ, എടാ അങ്ങനെ നമ്മൾ നമ്മളെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുണ്ട് കേട്ടാ. മറ്റൂർ എത്തിയിട്ടുണ്ട്. ഇനി എവിടെയാ പോകുന്നു എന്നുള്ളത് കാണിച്ചു തരാം. അതന്നെ. ഓക്കെ,
ദാ ഇവിടത്തേക്കാണ് മക്കളെ നമ്മൾ കയറി ചെല്ലാൻ പോകുന്നത്. ലേക്കാസ യൂണിസെക്സ് മേക്ക് ഓവർ സ്റ്റുഡിയോ. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുമ്പം തന്നെ കാണുന്ന കാഴ്ചകളാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. നല്ല നീറ്റായിട്ട് ഇവർ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും അകത്ത് കയറിയപ്പോൾ ഇവരുടെ ഒരു സെറ്റപ്പൊക്കെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നമ്മൾ പോകുമ്പം തന്നെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അതുകൊണ്ട് കുറച്ചൊന്ന് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. എന്നാലും കുഴപ്പമില്ല, കുറേ കാത്തിരുന്നിട്ടാണ് നമ്മൾ ഇവിടത്തേക്ക് വരുന്നത്. അതൊക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഇതാ ഇതൊക്കെയാണ് ഇവരിവിടുന്ന് ചെയ്തു കൊടുക്കുന്ന സർവീസസ് കേട്ടാ. കാത്തിരിപ്പിനൊടുവിൽ നമ്മളതാ പരിപാടി അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്. ആദ്യം തന്നെ ചെയ്യുന്നത് ഹെയർ സ്പായാണ് കേട്ടാ. അപ്പോൾ ഹെയർ വാഷ് ചെയ്യുന്നത് നമ്മുടെ കുസുമാണ്. ഹെയറൊക്കെ നല്ല അടിപൊളിയായിട്ട് വാഷ് ചെയ്ത് അതിന് ശേഷമുള്ള ചെറിയ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അത് നമ്മുടെ കരൺ ബ്രോ ആണ് ചെയ്തു തന്നത്. സ്റ്റീമിങ്ങും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കരൺ ബ്രോ ആണ്, അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല.
ആ ഹെയർ സ്പാ ചെയ്ത് കഴിഞ്ഞ് അടുത്തത് ഹെയർ ജസ്റ്റ് ഒന്ന് ഷോർട്ടാക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് എൻഡ് മാത്രം ഒന്ന് കട്ട് ചെയ്യുന്ന കേട്ടാ. പിന്നെ താടി ഒന്ന് സെറ്റാക്കണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്ക് കാണാം. ഓക്കെ,
ഇതാ അങ്ങനെ താടിയും മുടിയൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നോക്കിയാട്ടെ നിങ്ങൾ, എന്തൊരു മൊഞ്ചാന്നല്ലേ. ഹുഹ്, എനിക്ക് വയ്യ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ചെയ്തത് ഫേഷ്യലാണേ. ഫേഷ്യൽ ചെയ്തത് കരൺ ബ്രോ ആണ്. ഇതാ ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെയാണുള്ളത്. അതിൻ്റെ ശരിയായ റിസൾട്ട് കിട്ടാനൊരു രണ്ട് മൂന്ന് ദിവസം എടുക്കുന്നവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്തത് പെഡിക്യൂറാണ് കേട്ടോ. പെഡിക്യൂറും പിന്നെ മാനിക്യൂറും ചെയ്തു. ആ മാനിക്യൂർ ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. ഇത് ചെയ്യുന്നതിൻ്റെ ഇടയിൽ കുസുമ എന്തൊക്കെയോ ഹിന്ദിയിലൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. എനക്കറിയുന്നത് പോലെ ഹിന്ദിയിലും മലയാളത്തിലും എന്തൊക്കെയോ തപ്പിത്തടഞ്ഞിട്ട് ഞാനും അങ്ങോട്ട് മറുപടി കൊടുത്തു.
എടാ മക്കളെ, അങ്ങനെ നമ്മൾ എല്ലാ പരിപാടിയും കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. എടാ സത്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു മൂന്ന് മാസം മുന്നേ ഇവരുടെ പേജിൽ ഒരു റീല് കണ്ടിട്ടാണ് ഞാൻ ഇവിടെ തന്നെ വന്നിട്ട് ഇതൊക്കെ ഒന്ന് സെറ്റ് ആക്കണം എന്ന് വിചാരിച്ചത്. പക്ഷേ ഷോർട്ട് ഫിലിമിന്റെ ഒക്കെ ഒരു ചെറിയൊരു തിരക്കുള്ളത് കാരണം വരാൻ പറ്റിയില്ല. അപ്പൊ മൂന്ന് മാസത്തിന് ശേഷമാണ് ഇവിടെ വന്നിട്ടെല്ലാം സെറ്റാക്കിയത് കേട്ടോ. ഇതാ താടി സെറ്റാക്കിയിട്ടുണ്ട്, ഹെയർ ഹെയർ സ്പാ ചെയ്തിട്ടുണ്ട്, എൻഡ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട് ഹെയറിന്റെ, പെഡിക്യൂർ മാനിക്യൂർ അങ്ങനത്തെ പരിപാടിയെല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ. അപ്പൊ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഒരു സർവീസ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല മക്കളെ. എങ്ങനെയാണ് നിങ്ങൾ ഇവിടെ വന്നിട്ടൊന്ന് ചെയ്ത് നോക്കണം. നിങ്ങൾ കൊടുക്കുന്ന പൈസക്ക് മുതലാവും, അത് ഉറപ്പാണ്. അപ്പൊ ഇത് ഓരോന്ന് ചെയ്ത് സെറ്റാക്കി തന്ന ഓരോ ആൾക്കാരെ ഞാൻ പരിചയപ്പെടുത്തി തരാട്ടാ. വാ അവിടെ ഹെയർ സ്പാ ചെയ്തിട്ട് സെറ്റാക്കി തന്നത് കരൺ ബ്രോ ആണ് കേട്ടോ. മസാജ് എല്ലാം ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. ഇതാണ് കരൺ ബ്രോ. ഓക്കെ, ഹായ് പറഞ്ഞു ബ്രോ, ഹായ്. എടാ പിന്നെ ഈ ഹെയർ കട്ട് ചെയ്ത് താടിയൊക്കെ സെറ്റാക്കി തന്നത് നമ്മുടെ അർജുൻ മുത്താണ് കേട്ടോ, അർജുൻ സിംഗ്. ഇതാണ് പുലി. പുലി എന്ന് പറഞ്ഞാൽ പോരാ, പുപ്പുലി എന്ന് പറയേണ്ടി വരും. എന്നുവെച്ചാൽ നമ്മൾ ഇതിന്റെ മുന്നിൽ സീറ്റിൽ ഇരുന്ന് കൊടുത്താൽ നമ്മുടെ മുഖത്തിന് ഷേപ്പായ സാധനം ആ ഒരു ശരിയായ സെറ്റിംഗ് ആട്ടോ. താടിയൊക്കെ എന്താ കിട്ടില്ലം പോലത്തെ സെറ്റിംഗ് ആണ്. Nice work bro.
Thank you sir, thank you.
പിന്നെ പെഡിക്യൂർ മാനിക്യൂർ ചെയ്തിട്ട് ശരിയായ സെറ്റാക്കി തന്നത് നമ്മുടെ കുസും. ഹായ് പറ കുസും. അവിടെ പിന്നെ ഇതാണ് നമ്മുടെ സലൂണിന്റെ ഓണർ സുനു മാം. അപ്പൊ മാം നിങ്ങൾക്ക് ഇവിടത്തേക്കുള്ള കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞു തരുവേ. മാം പറഞ്ഞു കൊടുത്തോ.
ലേഖാസ യൂണിസെക്സ് make over studio, അങ്കമാലിയാണ്, M C road, Mattoor.
Mattoor അല്ലേ? അപ്പൊ നമ്മള് അങ്കമാലി നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോ
മറ്റൂര് ബസ്സിനാണ് വരുന്നതെങ്കിൽ മറ്റൂര്.
ആ നമ്മുടെ ഇവിടെ ഒരു ഹോട്ടൽ ഉണ്ടല്ലോ, ഡാഡി കഫേ.
ആ ഡാഡി കഫേ.
ആ ഡാഡി കഫേന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വന്നു കേട്ടോ.
അതിൻ്റെ ഓപ്പോസിറ്റ്.
ഇന്നത്തെ ഡേ നമ്മൾ അടിച്ചു പൊളിച്ച്.
പരിപാടിയെല്ലാം കഴിയുമ്പോഴത്തേക്ക് നല്ല വിശപ്പായിരുന്നു കേട്ടാ. നമ്മൾ നേരത്തെ പറഞ്ഞ ഡാഡി കഫേ ഹോട്ടലിൽ കയറിയിട്ട് നല്ല കിടിലം പോലത്തെ ഫുഡ് കഴിച്ച്. മനാഫ് കുഴിമന്തിയാണ് കഴിച്ചത്. ഞാൻ നല്ല അൽഫാമും കുബൂസും കഴിച്ചു. ഫുഡ് ഒരു രക്ഷയില്ല, കിടിലം പോലത്തെ ടേസ്റ്റ് ആയിരുന്നു കേട്ടാ. അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.